ഇന്ന് നമുക്ക് ഒരു ഉപ്പേരി ഉണ്ടാക്കാം. പയർ കൊണ്ട് ഉണ്ടാക്കുന്ന ഉപ്പേരി. ഒരു നൂറ്റമ്പത് ഗ്രാമോളം ഉപ്പേ ഉപ്പേരിക്ക് വേണ്ടുന്ന പയർ ഒടിച്ച് വെച്ചിരിക്കുകയാണത്. അതിനോട് ചേർക്കാനായിട്ട് ഒരു ഇടത്തരം ഉള്ളി, സവാള ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് ഇഞ്ചി. നമുക്കിതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നതാണിത്. ഇത് ഉപ്പേരി എന്ന് പറയുന്നെങ്കിലും ഓരോ നാട്ടിൽ പല രീതിയിലാണ്, മെഴുക്ക് പുരട്ടി എന്നും പറയാറുണ്ട്. നിങ്ങളെന്താണോ വിളിക്കുന്നത് അതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു ഒരു അര സ്പൂണോളം കടുക് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. കടുകിന് ശേഷം നമ്മളാ എടുത്തു വെച്ചത് യഥാക്രമം ഉള്ളി ഇട്ട് വഴറ്റി കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ഒന്ന് വഴണ്ട് വന്നപ്പോൾ നമ്മളതിനകത്തേക്ക് എടുത്തു വച്ചിരിക്കുന്ന പയറും കൂടെ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇത് നല്ലതുപോലെ ചിക്കി കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് ചിക്കി കഴിയുമ്പം ഒരു അടപ്പ് വെച്ച് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഉപ്പിൻ്റെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് അളവൊന്നും പറയാൻ പറ്റില്ല. ഒരു കണ്ണിൻ്റെ തിട്ടത്തിനങ്ങ് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ പാചകം തീർന്നു. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. ഈ പാനെടുത്തതെന്ന് പറഞ്ഞാൽ നല്ലപോലെ ഇത് ഫ്രൈ ആവുമ്പോഴാണ് കഴിക്കാനൊരു ടേസ്റ്റ്. കുറച്ച് നേരം കൂടെ കിടക്കുമ്പോൾ ഇത് നല്ല ഫ്രൈ പരുവത്തിലാവും.
നമ്മുടെ ഉപ്പേരി റെഡിയായി. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, കഴിച്ചിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Thank you.